ബഹുമാനിയായ ഹെഡ് മിസ്ട്രസ് ലീന ടീച്ചർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ മുഖ്യാതിഥി Shri Udayan Kokkad sir, staff secretary Shrimati Ramyamol OV, ആശംസ അറിയിക്കാനായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർ ഇന്ദു ടീച്ചർ, നന്ദി അർപ്പിക്കുന്ന സംഗീതാധ്യാപികയും റേഡിയോ ക്ലബിൻ്റെ പ്രസിഡന്റുമായ ദീപ ടീച്ചർ, രക്ഷകർത്താക്കളെ, കുഞ്ഞുമക്കളെ, സ്നേഹിതരായ സഹപ്രവർത്തകരെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമുക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് ഹെലൻ കെല്ലർ ജന്മദിനം. അത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും പലയിടത്തു നിന്നും ഒരുപാട് കാര്യങ്ങൾ പല വർഷങ്ങളായിട്ട് കേട്ടുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പം അത് കേട്ടാൽ മാത്രം പോരാ, നമ്മളൊക്കെ എല്ലാവരും ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. ഇന്ന് ഹെലൻ കെല്ലർ ഡേ വന്നു, ഇന്ന് കുറേ കാര്യങ്ങൾ കേട്ടു, നമ്മൾ നാളെ അത് കുറേ കളയും. അത് കഴിയുമ്പോഴത്തേക്കിന് അടുത്ത വർഷം ഒരു ഹെലൻ കെല്ലർ ഡേ വരും, നമ്മളന്നും കുറേ കാര്യങ്ങൾ പറയും. അങ്ങനെയാണോ വേണ്ടത്? അല്ല, എങ്ങനെയാണ് വേണ്ടത്? ഇന്ന് കേട്ട നമ്മൾ 10 കാര്യം കേട്ടതിൽ ഒരു കാര്യമെങ്കിലും നമ്മൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പോൾ പണ്ട് ഒരു അച്ഛൻ മകനെ ഗുരുകുല വിദ്യാഭ്യാസത്തിന് കൊണ്ട് ചേർത്തപ്പോൾ ഈ കുട്ടി പഠിക്കാൻ വളരെ മണ്ടനായിരുന്നു. എന്നുവെച്ചാൽ മണ്ടൻ ആ കുട്ടിക്ക് തന്നെ തോന്നിയ കാര്യമാണ്. ശരിക്കും ആ കുട്ടി മണ്ടനല്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയണമെന്ന് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ കുട്ടിയെ സ്കൂളിൽ കൊണ്ട് ചേർത്തു, ഗുരുകുല വിദ്യാഭ്യാസത്തിൽ ചേർത്തു. കുട്ടിക്ക് എത്ര പറഞ്ഞിട്ടും കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് കുട്ടി ഒരു 10, 18, 20 വയസ്സായി, മീശ മുളച്ചു, 20 വയസ്സൊക്കെ ആയി. ബാക്കി കൂടെയുള്ളവരൊക്കെ കളിയാക്കാൻ തുടങ്ങി, നിന്നെ കൊണ്ടൊന്നും പറ്റില്ല, അല്ലെങ്കിൽ ചേട്ടനെ കൊണ്ടൊന്നും പറ്റില്ല, ചേട്ടനെ കൊണ്ടൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഈ കുട്ടികളൊക്കെ മുകളിലോട്ട് മുകളിലോട്ട്, ഇവന് ശേഷം വന്ന കുട്ടികളൊക്കെ മുകളിലേക്ക് കയറി കയറി പോവുകയാണ്. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ഒരിക്കൽ ഈ ഗുരു എന്ത് ചെയ്തു, എൻ്റെ കൂട്ടുകാരൻ്റെ മകനായിപ്പോയി, ഇവനെ പുറത്ത് വിടാനും പറ്റുന്നില്ല, ഇവിടെ നിർത്തി ഇങ്ങനെ പഠിപ്പിക്കാനും പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ഒരിക്കൽ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞേ, നിനക്ക് ഇവിടുത്തെ വിദ്യാഭ്യാസം സമയം കഴിഞ്ഞു, നീ നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകൂ എന്ന് പറഞ്ഞ് ഒരു ദിവസത്തെ ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുത്ത് കുട്ടിയെ അങ്ങ് പറഞ്ഞയച്ചു. അപ്പൊ ഈ കുട്ടി ചിന്തിക്കുകയാണ്, കുട്ടിയല്ല അപ്പൊ ഒരു യുവാവായിട്ടുണ്ട്, ചിന്തിക്കുകയാണ്, ഞാൻ എങ്ങനെ പോകും, എൻ്റെ വീട്ടിൽ ചെന്നിട്ട് അച്ഛനോട് എന്ത് പറയും? ഞാൻ ആലോചിച്ച് ശരിക്കും ആ കുട്ടി യാന്ത്രികമായി നടക്കുകയാണ്. നടന്ന് നടന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഈ കൊണ്ടുവന്ന് ഭക്ഷണവും വെള്ളവും ഒക്കെ തീർന്നു പോയ സമയത്ത് എവിടെയോ ഒരിടത്ത് കിണറ്റിലെ വെള്ളം കുടിക്കാനായിട്ട് ഒരു കിണർ കണ്ടപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോയി. പോയ സമയത്ത് ഇവർ ഈ വെള്ളം കോരുന്ന സമയത്ത് ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. വർഷക്കണക്കിന് ആ കിണറ്റിൻ കല്ലിൽ ഒരു തൊട്ടി ഇരിപ്പുണ്ടായിരുന്നു, വെള്ളം കോരാനുള്ള ഒരു തൊട്ടി. അതവിടെ ഇരുന്നിരുന്നിരുന്നിരുന്ന് ആ ഭാഗം ചെറിയൊരു കുഴി പോലായി പോയി. ഈ തൊട്ടിയുടെ കയറ് കിണറ്റിലേക്ക് നീണ്ടു കിടക്കുകയാണ്. ആ നീണ്ടു കിടന്ന ഭാഗം മുഴുവനും ചെറിയൊരു മാർക്ക്, ഇങ്ങനെ വര പോലെ ഒരു മാർക്ക് വീണിട്ടുണ്ട്. അത് പാറക്കല്ല് കൊണ്ട് കെട്ടിയിരിക്കുന്ന കിണറാണ്. അപ്പൊ ഇവൻ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഇത്രയും ഉറപ്പുള്ള പാറക്കല്ലിൽ അടയാളം ഉണ്ടാക്കാൻ നിസ്സാരപ്പെട്ട ഈ തൊട്ടിക്കും കയറിനും ഒക്കെ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് എനിക്കായിക്കൂടാ എന്നൊരു ചിന്ത. അവിടെയാണ് അവന്റെ ബോധമണ്ഡലം പ്രവർത്തിക്കുന്നത്. ഈ കുട്ടി അങ്ങനെ തിരിച്ച് വീണ്ടും നടന്ന് എവിടം വരെ നടന്നു, അവിടുന്ന് വീണ്ടും തിരിച്ച് നടന്ന് ഗുരുവിന്റെ അടുത്തേക്ക് എത്തി. പിറ്റേ ദിവസം ഗുരു നോക്കിയപ്പോൾ തലേ ദിവസം രാവിലെ പറഞ്ഞു വിട്ട പയ്യൻ ദേ നിൽക്കുന്നു. സൂര്യോദയവും പയ്യന്റെ വരവും കൂടെ ഒരുമിച്ചായിരുന്നു. അങ്ങനെ ആയപ്പോഴത്തേക്കും ഈ ഗുരു ചോദിച്ചു, നീ തിരിച്ചു പോയില്ലേ? അപ്പൊ ഗുരുവിനോട് പറഞ്ഞു, ഗുരു, എനിക്ക് ഒരവസരവും കൂടെ തരണം, ഞാൻ എല്ലാം പഠിച്ചോളാം, എനിക്ക് വെറുതെ എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ സാധിക്കില്ല, ഒരു തവണ കൂടെ, ഒരു തവണ മാത്രം എന്ന് ആ കുട്ടി ഗുരുവിനോട് യാചിച്ചു. അപ്പോൾ ഗുരു വിചാരിച്ചു, ശരി, കൂട്ടുകാരൻ്റെ മകനല്ലേ, ഞാൻ ഒരവസരം കൂടെ കൊടുക്കാം. അങ്ങനെ ഒരവസരം കൂടി കൊടുത്തു. വർഷങ്ങളോളം പരിശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങളൊക്കെ ഈ കുട്ടി മാസങ്ങൾ കൊണ്ട് പരിശീലിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ്. അപ്പോൾ ഗുരു പോലും ശരിക്കും അതിശയിച്ചു പോയി. ഒടുവിൽ ഇവന്റെ മുകളിലുള്ളവരെയൊക്കെ കടത്തിവെട്ടി ആ പയ്യൻ മുകളിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇതായിരിക്കണം നമ്മൾ, നിങ്ങളെല്ലാവരും ഇതായിരിക്കണം. എനിക്ക് ഇന്ന് പറ്റില്ല എന്ന് ഒരു തവണ പറയുന്ന, അല്ലെങ്കിൽ ഇന്ന് പറ്റില്ല എന്ന് നാം 10 തവണ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അടുത്ത സെക്കൻഡിൽ 10 തവണ നിങ്ങളുടെ മനസ്സിൽ ചിന്തിച്ചാൽ, അല്ലെങ്കിൽ ഒരു സൊസൈറ്റി നിങ്ങളോട് നിന്നെ കൊണ്ട് പറ്റില്ല, നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് 10 തവണ പറഞ്ഞാൽ അത് 10 ചവിട്ടുപടികളായിട്ട് നിങ്ങൾ കാണണം. നിങ്ങളെ ആരൊക്കെ നെഗറ്റീവ് പറയുന്നോ ആ നെഗറ്റീവ്സ് എല്ലാം 10 പടികളായിട്ട് നിങ്ങൾ കാണുക. 100 വട്ടം പറഞ്ഞാൽ 1000 ചവിട്ടുപടികൾ നിങ്ങൾ അതിൽ കണ്ടെത്തുക. മുകളിലേക്ക് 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 കുതിച്ച് കയറുക. അപ്പോൾ ഈ ഒരു കുഞ്ഞു കഥ ഞാനിവിടെ പറഞ്ഞു. ഇനി എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ യോഗത്തിൽ നമ്മുടെ മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്ന ശ്രീ ഉദയൻ കൊക്കോട് സാറിന് ഞാൻ എൻ്റെ പേരിലും ഈ യോഗത്തിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ school head mistress Shrimati Leena ടീച്ചറിന് ഈ യോഗത്തിന്റെ പേരിലും എൻ്റെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. മുഖ്യ പ്രഭാഷണം നടത്താനായിരിക്കുന്ന ശ്രീ വിനോദ് ബി കൊല്ലം, അദ്ദേഹം എൻ്റെ സ്കൂൾ മേറ്റും നാട്ടുകാരനും കൂട്ടുകാരനും സഹപ്രവർത്തകനും ഒക്കെയാണ്. വിനോദ് സാറിന് ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്.
ആശംസകൾ അർപ്പിക്കാനായിരിക്കുന്ന ഹിന്ദി അധ്യാപികയായ ഇന്ദു ടീച്ചറിനും സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി രമ്യമോൾ ഓവിക്കും എന്റെ പേരിലും ഈ യോഗത്തിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. ഈ യോഗത്തിന് കൃതജ്ഞത അർപ്പിക്കാനായി ഇരിക്കുന്ന നമ്മുടെ സർക്കാർ റേഡിയോ ക്ലബിന്റെ പ്രസിഡന്റ് മ്യൂസിക് ടീച്ചറുമായ ദീപ ടീച്ചറിന് ഞാൻ ഈ യോഗത്തിന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. എന്റെ എല്ലാ പ്രിയപ്പെട്ട എന്റെ പ്രിയ സ്നേഹിതരായ സഹപ്രവർത്തകർക്ക് ഞാൻ എന്റെ പേരിലും ഈ യോഗത്തിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുകയാണ്. പിന്നെ എന്റെ നിധികളായ കുഞ്ഞുമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും മഴയൊക്കെ തരണം ചെയ്ത് ഇവിടെ കുട്ടികളെ കൊണ്ടെത്തിച്ചിട്ടുള്ള എല്ലാ രക്ഷകർത്താക്കൾക്കും ആ കുട്ടികൾക്ക് ഒപ്പം ഇവിടെ ഇരിക്കുന്ന രക്ഷകർത്താക്കൾക്കും കുഞ്ഞുമക്കൾക്കും ഞാനിവിടെ സ്വാഗതം ആശംസിക്കുകയാണ്.